അമ്മ എന്ന് പറയുന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിൻ്റെ വിലയറിയാത്ത ഒരുപാട് കൃമി കീടങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. 4 കുട്ടികളെ ഞാൻ പ്രസവിച്ചു, 4 കുട്ടികളെ ഞാൻ വളർത്തുന്നുണ്ട്, 4 കുട്ടികളും യത്തീമാണ്, എനിക്ക് ഭർത്താവില്ല എന്ന് ഒരുത്തി ഇങ്ങനെ ഘോരഘോരം പ്രസംഗിച്ചു കൊണ്ടിരിക്കലാണ്. ആരാണെന്ന് ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതായത് യൂട്യൂബ് എന്ന് പറയുന്ന മാധ്യമത്തിൽ വന്നിട്ട് വളരെ മോശമായ രീതിയിൽ വീഡിയോ ചെയ്യുന്ന ഒരു താത്തയുണ്ട്. ആരാണെന്ന് വെച്ചാൽ സാജിദ എന്ന് പറഞ്ഞിട്ട്, shajitha shaji. ഈ സ്ത്രീ വന്നിട്ട് ഈ സ്ത്രീയുടെ വായിൽ നിന്നും വരുന്ന വാക്കുകളെ, അതായത് ഇവരുടെ മക്കളെയൊക്കെ മുന്നിൽ നിർത്തിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സ്വന്തം മാതാപിതാ പറ്റിയിട്ടാണ്. അതായത് മാതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു വാക്കിൽ മാതാവ് പോക്ക് കേസാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഏതെങ്കിലും ഒരു മകള് പറയുന്നതാണോ ഇത്? ഏതെങ്കിലും ഒരു മകള് അമ്മേനെ പറ്റിയിട്ട് ഇങ്ങനെ പറയോ? അമ്മ തുണി പൊക്കി കാണിച്ചിട്ടാണ് നടക്കുന്നത്, അമ്മ തുണി പൊക്കി കാണിച്ച് ഡാൻസ് ചെയ്യാറുണ്ട്, അമ്മ തുണി പൊക്കി കാണിച്ചിട്ടാണ് ഇവിടെ നടക്കുന്നത്, എൻ്റെ അമ്മയുടെ ഇതുകൊണ്ടാണ് എൻ്റെ ബാപ്പ പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് മ്ലേച്ഛമായ രീതിയിലാണ് ഈ സ്ത്രീ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇവർക്ക് ഇതിൽ നിന്നുള്ള വരുമാനം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇത് നല്ലോണം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് കേൾക്കാൻ ആളുണ്ട്. നമുക്കറിയാലോ, ആരാൻ്റെ അമ്മയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കാനും അത് ആസ്വദിക്കാനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് അമ്മയെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സ്ത്രീയെ ഒരിക്കലും ഒരു അമ്മ എന്ന് വിളിക്കാൻ കഴിയില്ല. അതായത് ഒരിക്കലും ഇതൊരു അമ്മയല്ല. ഈ പെറ്റ വയറിനെ നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാനും പാടില്ല. ഇപ്പോഴും ഈ സ്ത്രീയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിക്കും. അത്രമാത്രം തെണ്ടിത്തരമായിട്ടുള്ള വാക്കുകളാണ് പറയുന്നത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ പറ്റിച്ചത് ഭർത്താവിൻ്റെ വീട്ടുകാരെയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടാ. ഏതായാലും അവർ വന്നിട്ട് എന്തോ ചെയ്തപ്പോൾ അതങ്ങ് നിർത്തി. ഇപ്പോഴിവരുടെ പ്രധാനപ്പെട്ട ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാനെ അങ്ങ് പിടിച്ചിരിക്കുക. എന്നിട്ട് ഈ ഉമ്മാനെ പണ്ടെപ്പോ ഉപേക്ഷിച്ച് പോയേ ബാപ്പാനെ കൂട്ടുപിടിച്ചിട്ട് ഇപ്പൊ ഉമ്മാനെ അങ്ങ് പിടിച്ചിരിക്കുക. ഉമ്മാനെ എന്നിട്ട് അവിടെ നിന്ന് ഇറക്കി വിടുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ മുഴുവൻ തെറി പറയുക. പിന്നെ എന്ന് പറഞ്ഞാൽ എന്നെ ഞാനാണ് ഇവിടുത്തെ രാജാവ് എന്നുള്ള തരത്തിൽ എല്ലാവരെയും, അതായത് ഒരാളെ പോലും വെറുതെ വിടുന്നില്ല. നാട്ടുകാരൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നം തന്നെയാണ്. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു നികൃഷ്ട ജീവിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ shajitha shaji എന്ന് പറയുന്ന യൂട്യൂബർ. വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. കാരണം ഈ നാലെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലോ അഞ്ചോ മക്കളുണ്ട്. ഇതൊക്കെ വളർന്നു വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ഉമ്മാനെ പറ്റി പറയുന്ന ഈ വാക്കുകളും ഇതൊക്കെ കേട്ടോണ്ടല്ലേ. അതുമാത്രവുമല്ല, ഇവർ ലൈവൊക്കെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ മക്കളുടെ മുന്നിൽ നിന്നാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതൊന്നും പിന്നെ എന്താ പറയുക, ഒളിഞ്ഞു നിന്നിട്ടൊന്നുമല്ല. എല്ലാത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള എന്താ പറയേണ്ടത്, കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഞാൻ എൻ്റെ ഉമ്മയെ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അതായത് എന്നെ വളർത്തിയിട്ടില്ല, എന്നെ ഇങ്ങനെ വളർത്താതെ ദ്രോഹിച്ചു. ആദ്യം ഒരു കാര്യം ഈ സ്ത്രീ മനസ്സിലാക്കേണ്ടത്, ഇതിൻ്റെ ആദ്യത്തെ കല്യാണം കഴിയുന്നതുവരെയും കല്യാണം കഴിഞ്ഞിട്ടും ഭർത്താവ് മരിച്ചതിന് ശേഷവും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് നിന്ന് നോക്കിയത് ഈ ഉമ്മ തന്നെയാണ്. അപ്പോൾ ഈ ഉമ്മ നല്ലത്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബ് എന്ന് കുറച്ച് കുറച്ച് പൈസ വരാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രൊമോഷൻ കാര്യങ്ങളിലായിട്ട് കുറച്ച് പൈസ വന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കുറേ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഇപ്പം സഹായിക്കാനും അനിയനൊക്കെ ഉണ്ടാകും. അതൊക്കെ കിട്ടിക്കഴിഞ്ഞതിൻ്റെ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തലതിരിയാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ന് പറയുന്നത് ഇതാ ഉമ്മാനെ എങ്ങനെ മോശക്കാരിയാക്കാം എന്നുള്ളതിൽ റിസർച്ച് നടത്തുന്ന പോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾ പോലും ഇങ്ങനെ പറയത്തില്ല. ഒരു ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയേണ്ടത്, ഒരു ബുദ്ധിയുള്ള ഒരാൾ പോലും ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം അമ്മയെ പറ്റിയിട്ട് ആരെങ്കിലും മോശം പറയോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇനി അവരെന്തോരം നമ്മൾ ചെയ്തു കഴിഞ്ഞാലും അവരെ പിന്നെ എന്താ പറയേണ്ടത്, ഈ വളരെ മോശമായ മ്ലേച്ഛമായ രീതിയിൽ ഇതുപോലെ ഈ ഡ്രസ്സ് പൊക്കി കാണിക്കുക അല്ലെങ്കിൽ ഇട്ട് കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും ചെയ്യോ? പിന്നെ എന്ന് പറഞ്ഞാൽ ഉമ്മ ഡ്രസ്സ് മാറുന്നതും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മൊബൈലിൽ പിടിക്കുക, അത് കഴിഞ്ഞിട്ട് ഞാനിത് യൂട്യൂബിൽ വിടുമെന്ന് പറയുക. ഞാൻ ആലോചിക്കുകയാണ് ആ അമ്മയുടെ ഒരു അവസ്ഥ. ഇതുപോലൊരു സാധനത്തിനല്ലേ ഇവർ 10, 20 വയസ്സ് വരെ വളർത്തിയിട്ടുണ്ടാവുക. അത് വളർത്തൽ മാത്രമാണ്, പിന്നീട് ഇതിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടാവുക. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടാകും. അത് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോ ഈ ബാപ്പ ഉപേക്ഷിച്ച് പോയതിൻ്റെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവർ വല്ല തൊഴിലുറപ്പും അതൊക്കെ ചെയ്തിട്ടാണ് ഈ വീട് അരിവേണിക്കുന്നത്. അതുപോലും മറന്നിട്ട് ഇപ്പോഴേ ആ സ്ത്രീയെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു മക്കൾ പോലും ഇങ്ങനെ പറയരുത്. അപ്പോൾ ഇപ്പം നാട്ടുകാരെടുക്ക പിന്നെ പ്രശ്നമാക്കിയിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നാട്ടുകാർ നല്ല രീതിയിൽ ഇവരെ അങ്ങ് ഇതാക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതന്നെ ഈ ഉമ്മാൻ്റെ പ്രശ്നം വന്നതോട് കൂടിയിട്ട് നാട്ടുകാർ നല്ല രീതിയിൽ ഈ സ്ത്രീക്കെതിരെ തിരിഞ്ഞതുകൊണ്ട് ഇപ്പം നാട്ടുകാരെ ആരും കണ്ടുകൂടാ. ഇപ്പം നാട്ടുകാരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ യൂട്യൂബിലൂടെ തെറി വിളിച്ച് നടന്നുകൊണ്ടിരിക്കലാണ് എല്ലാവരെയും. ഇന്നിന്നാളെയും നിൻ്റെ വീട്ടിലെ കാര്യം എനിക്കറിയാടാ, നിൻ്റെ വീട്ടിൽ പോയിട്ട് ആദ്യം നീ നന്നാക്കടാ, നിൻ്റെ ഉമ്മ എങ്ങനെ നടക്കുന്നവനാന്ന് എനിക്കറിയാടാ, നിൻ്റെ പെങ്ങളെങ്ങനെ നടക്കുന്നതെന്ന് എനിക്കറിയാടാ എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരെ ഇപ്പോഴും ഇതുപോലെ നടന്ന് ഭയങ്കരമായിട്ട് അയൽക്കാരെയും നാട്ടുകാരെയൊക്കെ പള്ളു പറഞ്ഞുകൊണ്ടിരിക്കല. അല്ല, ഒരു കണക്ക് പ്രകാരം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു മകളില്ലാതിരിക്കുന്നതിനും ഈ സ്ത്രീക്ക് നല്ലത്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ കൊടുമുടി എന്നൊക്കെ പറയില്ലേ, അതാണിപ്പോൾ ആ ഒരു ഈ സ്ത്രീക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നാല് മക്കളെ, നാലോ അഞ്ചോ മക്കളുണ്ട്. ഈ മക്കളെയും ഒന്നിച്ചിരുത്തിയിട്ടാണ് ഈ പള്ളു തെച്ചും പറയുന്നത്. അത് ആ കുട്ടികളുടെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികളെ ഒന്നിക്കിൽ ഇവരുടെ അടുത്ത് മാറ്റേണ്ടി വരും. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ഇമ്മാതിരി തോന്നിയവാസങ്ങൾ പറയുമ്പോഴേ അത് ആരെയാ പറയുന്നത്? ഇവരുടെ ഉമ്മമ്മയെ തന്നെയാണ് പറയുന്നത്. ഈ സ്ത്രീക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാത്തപ്പോൾ കൂട്ടിക്കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ താമസിപ്പിച്ച ആ ഉമ്മയെ തന്നെയാണ് പറയുന്നത്. കാരണം ഉമ്മക്ക് എങ്ങനെയും കൈയൊഴിയാൻ കഴിയില്ലല്ലോ. അതായത് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മകളായി പോയില്ലേ, അതുപോലെ തന്നെ പേരക്കുട്ടികളായി പോയില്ലേ, അതുകൊണ്ട് ഉമ്മക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു ഇതാണിത്. സ്വന്തം അമ്മയെ തള്ളി പറയുക, അതുപോലെ തന്നെ തന്തയെ തള്ളി പറയുക, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരങ്ങളെ തള്ളി പറയുക എന്നൊക്കെ ഇപ്പോഴേ ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം കൃത്യമായിട്ട് കാണുന്ന ഒരു കാഴ്ചയാണ്. കുറച്ച് ദിവസം മുമ്പ് എന്ന് പറഞ്ഞാൽ എന്താ ഗ്രീൻ ഹൗസ് ക്ലീനിങ്ങാ അങ്ങനെ എങ്ങാട്ട് പറഞ്ഞൊരു വിദ്വാനുണ്ടേനും. ആ വിദ്വാനും ഇതുപോലെ തന്നെ സ്വന്തം അമ്മയോട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ മകൻ തന്നെയല്ലേ തള്ളേന്ന്.
ഒരമ്മയോട് പോലും ചോദിക്കാൻ പാടില്ലാത്ത ഒരു ചോദ്യമാണ് അവൻ ചോദിച്ചത്. എന്നിട്ട് അവൻ എന്താണ് പറയുന്നത്? എന്നിട്ട് അവൻ ഇത് യൂട്യൂബിൽ കാണിക്കുവാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇത് കാണുന്നത്. നിങ്ങൾ ആലോചിച്ചോണോ, ഏതെങ്കിലും ഒരു സ്ത്രീയോട് അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ? നിങ്ങൾ എൻ്റെ അമ്മയാണോ എന്ന് ചോദിക്കുക. ഈ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള ഡയലോഗുകൾ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയെ പറ്റിയിട്ട് മോശം പറയുക, തൻ്റെ സഹോദരി നാട്ടുകാരെ മുഴുവൻ ഫോൺ ചെയ്യുകയാണ്, അവളുടെ പണി എന്ന് പറഞ്ഞാൽ രാത്രികാലങ്ങളിൽ എല്ലാവർക്കും ഫോൺ ചെയ്യുകയാണെന്ന് പറയുക, അങ്ങനെ സഹോദരിയെ വളരെ മോശമാക്കുക. ഇനി ഒരു നല്ല കുടുംബത്തിൽ നിന്ന് ആ പെണ്ണിനെ കെട്ടാൻ ആരെങ്കിലും വരുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് എൻ്റെ സഹോദരി വളരെ മോശമാണ്, അവൾക്ക് 3-4 കാമുകനുണ്ടെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വിളമ്പിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് ഇനി അതിനെ കല്യാണം കഴിക്കുമോ? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവനെ പോലെയുള്ള ചില എന്താ പറയുക കുടുംബത്തിലേക്ക് കയറ്റാൻ കഴിയാത്ത കുറേ ടീമുകളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ ഉണ്ടാക്കാനാണ്. അതായത് പൈസ നല്ലോണം കിട്ടുമെന്നറിഞ്ഞു നല്ല വ്യൂസും കിട്ടും. സ്വന്തം സഹോദരിമാരിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വ്യൂസ് കിട്ടുമെന്ന് ഇവനും അറിയാം. അതുകൊണ്ടാണ് ഇവനെ പോലെയുള്ള ഇല്ലെങ്കിൽ ഷാജിദയെ പോലെയുള്ള ഇവറ്റകൾ വന്നിട്ട് ഇതുപോലെ യൂട്യൂബിൽ വന്നിട്ട് ഛർദ്ദിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എന്തൊരു എന്താ പറയുക, എന്താ പറയുക ഇപ്പോഴ്. അതാണ് ആ ഉമ്മയുടെ പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അവർ പല ആൾക്കാരോടും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിനെയൊക്കെ നോക്കിയതും വളർത്തിയതും എങ്ങനെയാണെന്ന് നാട്ടുകാർക്കും എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൻ്റെ ഒരു നന്ദിയോ ഇല്ലെങ്കിൽ വേറെയൊന്നോ ഈ സ്ത്രീക്കില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഈ ഉമ്മയെ രാവിലെ മുതൽ വൈകുന്നേരം പറയുക. അതുപോലെ തന്നെ ഇപ്പോഴവരെ ഇറക്കി വിട്ടു എന്നാണ് പറയുന്നത്. അവരിപ്പോഴും വേറെ എവിടെയാണ് താമസിക്കുന്നത്. അതായത് ഒരു പക്ഷേ ഇതിൻ്റെ ഭർത്താവ് മരിച്ചില്ലായിരുന്നുവെങ്കിൽ, ഈ വീട്ടിൽ വന്നില്ലായിരുന്നുവെങ്കിൽ, ഇതിനിവിടെ കയറ്റിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ സ്ത്രീക്ക് നല്ല രീതിയിൽ അവിടെ താമസിക്കാമായിരുന്നു. പക്ഷേ എന്താണെന്ന് അവർ ദയ തോന്നി. അന്ന് ആരുമില്ലാത്തതല്ലേ, അന്ന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വന്നപ്പോഴേ പേരക്കുട്ടികളല്ലേ എന്ന് കരുതിയിട്ട് അവർ ചെയ്തൊരു സഹായം എന്ന് പറഞ്ഞാൽ അവർക്കൊരു വലിയ ഉപദ്രവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള മക്കളുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ടീമുകളെ വീട്ടിൽ കയറ്റരുത്. എന്ത് ദാരിദ്ര്യം പറഞ്ഞിട്ട് വന്നാലും ശരി, കാരണം നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ലൈക്ക്, ഒരു കമൻറ്റ് നിർബന്ധമായിട്ടും തരണം. നന്ദി, നമസ്കാരം.